ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വിശേഷമായിട്ട് വന്നേക്കുവാണ്. അപ്പം നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിയപ്പം ജസ്റ്റ് ഒരു തന്തൂരിയും റൊട്ടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൊട്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പോൾ പെരി പെരി അൽഫാമാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മളിങ്ങനെ കൂടിയപ്പോൾ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കണലിന് പകരം നമുക്കിപ്പോൾ ഈ കൽക്കരിയൊന്നും മീൻസ് കരി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാർക്കോൾ ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതുപോലെ ചിരട്ട കുറേ അധികം ചിരട്ട വെച്ച് നല്ലതുപോലെ കത്തിച്ച് കൊടുക്കുക. കത്തി ഫുള്ളായിട്ട് ഇത് കനലായിട്ട് വരുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് നല്ല ചൂടായിരിക്കും കേട്ടോ. ഈ ഒരു തീ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മളിതൊരു ഏഴ് മണിയെല്ലാം ആകുമ്പോഴത്തേക്കും ഇതാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് മുമ്പേ തന്നെ നമ്മളിത് തീ സെറ്റ് ചെയ്യാൻ തുടങ്ങണം. ഒരു ആറ് മണി കഴിയുമ്പോഴത്തേക്കും നമ്മൾ തീയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല കനലായിട്ട് കിട്ടുള്ളൂ. എങ്കിലേ നമുക്ക് ആ ഒരു ടൈമിങ്ങിൽ നമുക്ക് ഫുഡ് കഴിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇനിയിപ്പം കൽക്കരി സോറി കൽക്കരി കൽക്കരി എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു വന്നു. നമുക്ക് ഈ കരി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ ചിരട്ടയൊക്കെ എടുത്ത് വെച്ചിട്ട് ചെയ്യാം. പക്ഷെ ഒരിക്കലും ചേരി വെച്ച് ചെയ്യരുത് കേട്ടോ, ഭയങ്കരമായിട്ട് പുക ചോദിക്കും. ചിരട്ടയുടെ കനലാകുമ്പോൾ അടിപൊളിയായിട്ട് വേവുകയും ചെയ്യും, നല്ല കനലുമാണ്. പിന്നെ നമ്മൾ സ്ലോലി ആയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എന്തിന് എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യുക. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു തീ കൊടുക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ചിരട്ട പെറുക്കലും കല്ലെടുത്ത് വെക്കലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു, നല്ല മേളമായിരുന്നു. അപ്പം ഇതുപോലെയൊക്കെ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന സമയത്ത് ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് പതിവല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ ചിക്കന് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ കുറച്ച് മുമ്പേ തന്നെ രാവിലെ തന്നെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതായിട്ട് അതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. കുറച്ച് മുമ്പേ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിന്നെ റൊട്ടി ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഈ ഒരു മസാല എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കസൂരി മേത്തി, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലിനകത്ത് കടലമാവ് റോസ്റ്റ് ചെയ്തിട്ട് അണ്ടിപ്പരിപ്പും ചെറിയ ജീരകവും അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി തൈര് ചേർത്ത് കൊടുത്തു. മല്ലിയില, ക്യാപ്സിക്കം ക്യാപ്സിക്കമൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുവിധം അറബിക് മസാല അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു എട്ട് മണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പം ഞാനിത് വീഡിയോ എടുത്തിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമല്ല, വീഡിയോ എടുത്തിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യണമെന്നൊന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. ഇത് പിന്നെ ജസ്റ്റ് ഞാൻ നമ്മൾ അല്ലാതെ തന്നെ ഒരു ചെറിയ ഷോർട്സിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞാൻ ഫോണിൽ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ കണ്ടു. അപ്പോൾ ഞാൻ ഓർത്ത് ഒരുപാട് നാളായി യൂട്യൂബിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട്, എന്നാൽ ചാനലിന് ഒന്ന് അനക്കമായിക്കോട്ടെ. അപ്പം നല്ലതുപോലെ ഡൗൺ ആയി നിൽക്കുന്നൊരു ചാനലാണ്. അപ്പോൾ അതിനെ പിന്നെയും നമ്മൾ ഇതായി നിൽക്കുന്ന കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കുറച്ച് വീഡിയോസൊക്കെ അധികം ഇടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നാൽ വീഡിയോ ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതിൻ്റെ തീയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കത്തിയിട്ട് നല്ലതുപോലെ കനലായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു സംഭവത്തിലോട്ട് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഞാനിവിടെ ബട്ടറാണ് യൂസ് ചെയ്തത്. ബട്ടർ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും കേട്ടോ. നല്ലതുപോലെ ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചിക്കന് അതിനകത്ത് ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഓരോ ചിക്കൻ പീസും എടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് മസാല കോട്ടായിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് അതിൻ്റെ പുറത്ത് കുറച്ച് മസാലയെല്ലാം തേച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് നമുക്കിഷ്ടമുള്ള പീസുകൾ അത്രയും, അതായത് നമ്മൾ ആ ഒരു അടുപ്പ് പോലെ സെറ്റ് ചെയ്ത് വെച്ചില്ല, അതിൻ്റെ ഉള്ളിൽ തീ കനൽ കറക്റ്റ് നിൽക്കാവുന്ന രീതിയിൽ കുറച്ച് അധികം വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പീസ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സൈഡിലോട്ടുള്ള പീസൊന്നും വെന്തോളണമെന്നില്ല. അപ്പോൾ സെൻട്രലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു എന്നിട്ട് നമ്മളത് ഗ്രില്ല് ചെയ്തിട്ട് തിരിച്ചും മറിച്ചും വെക്കുന്ന ആ ഒരു ഗ്രില്ല് ആണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്കൊന്നും കൂടെ സുഖമാണ്. വെറുതെ മറിച്ചിട്ടിട്ടൊന്നും ഇതാക്കണ്ട, ജസ്റ്റ് ഒന്ന് ഗ്രില്ല് മാത്രം തിരിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിതൊരു ഹാഫ് കുക്ക് ആവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ബട്ടറൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ ഏകദേശം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കണ്ണിൽ കണ്ടോ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഇത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല കുറച്ചൊന്ന് പൊന്തിച്ചിട്ട് വേണം വെക്കാനായിട്ട്. കാര്യം നല്ലതുപോലെ തീ തട്ടിയാൽ ഉള്ളൊന്നും വേവാതെ പുറമേ നന്നായിട്ട് കരിഞ്ഞു വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കുറച്ചൊരു ഹൈറ്റിലാക്കിയിട്ട് നമ്മൾ എപ്പോഴും അടുപ്പ് വെക്കാൻ ശ്രമിക്കുക. നല്ല ചൂടും വേണം, തീരെ ചൂടില്ലാതിരുന്നാലും ശരിയാവില്ല. അപ്പം അല്ലെങ്കിൽ നമുക്ക് സീലിംഗ് നമ്മുടെ കയ്യിൽ ടേബിൾ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് ഈ തീയുടെ സൈഡിലോട്ട് വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വീശി കൊടുത്താലും മതി. വീശി കൊടുക്കുകയാണെങ്കിലും കനൽ നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക ആ ഒരു ചൂടിൽ തന്നെ നിൽക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ കുറച്ച് ബട്ടർ ബട്ടർ കുറച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിലും മതി. അപ്പോൾ അതിൻ്റെ ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാനും ഒരു ഫ്ലേവറിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെയൊക്കെ ഒന്ന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് ഞാൻ വേറൊരു ദിവസം എന്താണേലും പോസ്റ്റ് ചെയ്യുന്നതാണ്. മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇതിൻ്റെ കൂടെ. അതിനകത്ത് ഞാൻ പെരി പെരിക്ക് വേണ്ടിയിട്ട് ആ ഒരു പെരി പെരിയുടെ സോസും കൂടെ റെഡിയാക്കിയിട്ട് ആക്കിയതേ ഉള്ളൂ, വേറൊന്നുമില്ല. സ്പൈസ് കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളതൊരു ആദ്യം തന്നെ ഗ്രീസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്നും പെട്ടെന്ന് തന്നെ വിട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓരോന്നായിട്ട് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാ ചിക്കനും നമുക്ക് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ളത് കുബൂസോ റൊട്ടിയോ എന്ത് വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ അതിൻ്റെ സോസും കാര്യങ്ങളും മയോണൈസും നമുക്ക് ഹോം മെയ്ഡായിട്ടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിക്കാം. ഹോം മെയ്ഡ് വാങ്ങിക്കുമ്പോൾ സോറി റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ നമുക്കാ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുമെങ്കിലും അത്ര ഹെൽത്തി അല്ലല്ലോ. നോർമലി ഇങ്ങനത്തെ ഫുഡൊന്നും ഒരിക്കലും ഹെൽത്തി അല്ല. എപ്പോഴെങ്കിലും ഒക്കെ ട്രൈ ചെയ്യാന്നല്ലാണ്ട് ഡെയിലി നമ്മളിതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസും അതുപോലെ റെസിപ്പി ആണെങ്കിലും ഓരോ വിശേഷങ്ങളാണേലും ഒക്കെ പറയാനുണ്ട്. സർപ്രൈസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thanks for watching. Bye.